ഹലോ ഗായ്സ്, ഇന്നലെ ഞങ്ങളുടെ ചിറ്റിയുടെ റിട്ടയർമെൻറ്റ് ചെറിയൊരു ഫംഗ്ഷൻ ഞങ്ങളുടെ കുടുംബത്തിൽ വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. നല്ല കപ്പയുണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, കോഴിക്കറി ഉണ്ടായിരുന്നു, ചോറ്, ക്യാബേജ് തോരൻ, മാങ്ങാച്ചാറ്, മോരുകറി. നല്ല സെറ്റ് സദ്യയായിരുന്നു. ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. പുറത്തുനിന്ന് കാറ്ററിംഗ് കൊടുക്കാമെന്ന് വെച്ചപ്പം വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ട് ഇത്രയും പേർക്ക് കാറ്ററിംഗ് ചെയ്ത് തരുന്ന ആരാ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം മേടിച്ച് സെറ്റാക്കി. സംഭവം കൊള്ളായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഞങ്ങളുടെ ശാന്താമ്മയാണ്. ശാന്താമ്മയ്ക്ക് ഞങ്ങൾ ആദ്യം തന്നെ കൊടുത്തു. അപ്പോൾ ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഐസ്ക്രീം കഴിക്കാൻ മോഹം തോന്നി. പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് കടയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളം കയറി തോടൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക. ആലപ്പുഴയിലാണ് എൻ്റെ വീട്. അവിടെ പള്ളാത്തുരുത്തിക്കടുത്താണ് ചിറ്റയുടെ വീട്. അപ്പോൾ ഞങ്ങളൊരു നീർക്കോലി കണ്ടു. അത് ഞങ്ങൾ ഫോണിൽ പകർത്തിയെടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നീർക്കോലി നീർക്കോലിയുടെ പാട്ടിൽ പോയി. ഫുൾ വെള്ളം കയറി പാടമൊക്കെ കിടക്കുക. പാടത്തൊക്കെ ഫുള്ളും വെള്ളം, അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. അവിടെയൊക്കെ നിറച്ച് മീനാണ് കേട്ടോ. ചൂണ്ടിട്ട മീനെ ഒരുപാട് കിട്ടും. ആ തോട്ടിൽ നിറച്ച് മീനാണ്. വൈകുന്നേരം ആകുമ്പോൾ കുറേ പേര് വന്ന് ദൂരത്തു നിന്നൊക്കെ വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകുന്ന കാണാം. അപ്പോൾ ഞങ്ങൾ ഒരു കടയിലേക്കാണ് പോകുന്നത്. ഐസ്ക്രീം പത്തിൻ്റെയും കോണ്ടോപ്പും ചോക്കോബാറും ഒക്കെ അവിടെ കിട്ടും. അഞ്ചിൻ്റെ സിപ്പപ്പൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിക്കാനാണ് പോകണം. ഞങ്ങളുടെ ടൗണിലൊന്നും കിട്ടത്തില്ല കേട്ടോ. പത്ത് മുപ്പത് രൂപയൊക്കെ കൊടുക്കണം ചോക്കോബാറിനൊക്കെ. ഇവിടെ പത്ത് രൂപയൊക്കെ കിട്ടും ചെറിയ ക്വാണ്ടിറ്റിയിൽ. ഇപ്പോൾ ഒരു ആരുടെയോ വള്ളം കിടപ്പുണ്ട്. ഞാൻ ഇതുവരെ വള്ളം കെട്ടി കയറിയിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോക്കോബാറും അതുമെല്ലാം മേടിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഓരോരുത്തർ അവരുടെ വീടിൻ്റെ സൈഡിലായിട്ട് വീടിൻ്റെ സൈഡിലായിട്ട് തോട്ടറമ്പിലായിട്ട് കുറേ ചെടികൾ നട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പാലം കയറാൻ പോവുകയാണ്. ഒരു ഒന്നൊന്നര പാലമാണ്, നല്ല കയറ്റം. പിന്നെ ഞങ്ങൾ ആ പാടത്തിൻ്റെ വ്യൂവിലേക്ക് പോവുകയാണ്. ഒരു ഐലൻഡ് പോലെ തോന്നും കണ്ടാൽ.
എടാ, അത് കണ്ടോ, ഒരു ഐലൻഡ് പോലെ നിൽക്കുന്നുണ്ട്.
വെള്ളം കയറി നടുക്കൊരു വീടുണ്ടെന്നാണ് ചിറ്റയുടെ മോള് പറഞ്ഞത്.
അതപ്പോ വീടാണ് അത്.
അവരുടെ അവസ്ഥ എന്താണോ ആവോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു.
ഇതാണ് ഐസ്ക്രീമിന്റെ അത്തപ്പൂക്കളം.
പിന്നെ വൈകുന്നേരം ആയപ്പം നല്ല അടിപൊളി മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും കൂടെ സിറ്റൗട്ടിലിരുന്ന് ചായയൊക്കെ കുടിച്ചു. വൈകുന്നേരം മീൻ ചൂണ്ടയിടാമെന്ന് പറഞ്ഞിരുന്നേ, അപ്പം മഴ പെയ്ത് കുളമായി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Thank you.